പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവിതത്തിൽ മദീന സന്ദർശിക്കുമ്പോൾ മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ സ്ഥലമാണ്, ചരിത്ര ഇടമാണ് ഈ കാണുന്നത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിൽ ഇരുന്നൂറ്റി അൻപതിലേറെ വയസ്സ് ജീവിച്ചു എന്ന് അഭിപ്രായപ്പെടുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. മദീനയിലെ ഈ തോട്ടമെത്തുന്ന സമയം സൽമാനുൽ ഫാരിസി തങ്ങളെ അയവിറക്കാതെ ഒരാളും കടന്നു നീങ്ങുകയില്ല. ബൗദഹ്ഷാൻ എന്ന പൊന്നു പിതാവിൻ്റെ മോനായി റാമഹർമസിൽ അദ്ദേഹം ജന്മം കൊള്ളുകയാണ്. അങ്ങനെ ആ ഗ്രാമത്തിൻ്റെ തലവനായിരുന്ന പൊന്നുപ്പ വലിയ സമ്പന്നനായതുകൊണ്ട് തന്നെ ജീവിതം ഐശ്വര്യപൂർണ്ണമായിരുന്നായിരുന്നു. ഈ പൊന്നുമോനോട് സ്നേഹം തോന്നിയ പൊന്നുപ്പ തന്നെ വീട്ടിൽ നിന്ന് പുറത്ത് വിടാറേ ഉണ്ടായിരുന്നില്ല എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അവിടുന്ന് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളോട് പറയുന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും. മഹാനരാകുന്ന സൽമാനുൽ ഫാരിസി തങ്ങൾ തന്നെ പറയുന്നു, ഞാൻ പേർഷ്യക്കാരനായിരുന്നു. പേർഷ്യയിലെ ഇസ്ബഹാനിലെ ജി എന്ന ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചിരുന്നത്. എൻ്റെ ഉപ്പ അവിടുത്തെ ഗ്രാമത്തലവനായിരുന്നു. പാരമ്പര്യമായി മജൂസികളായിരുന്നു ഞങ്ങൾ. ആ തീ ആരാധനകൾ കൊണ്ടു നടക്കുന്നതിനിടയിൽ ഞാൻ അതിനെ വല്ലാതെ പരിഗണിച്ചിരുന്നു. എത്രത്തോളം ഒരു തീ കത്തിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് കെടാതെ സൂക്ഷിക്കുന്ന ഒരു പ്രവണത എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഉപ്പ വീട്ടുജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം എന്നോട് പറഞ്ഞു, മോനെ, നീ എൻ്റെ തോട്ടത്തിലൊന്ന് പോയി നോക്കണം. ഉപ്പയുടെ വലിയ എസ്റ്റേറ്റിലേക്ക് എന്നെ പറഞ്ഞയക്കുകയാണ്.